അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇഷ്കെ മദീന നസീഹത്തു സ്വബാഹ് രണ്ടാം ദിവസമായ ഇന്ന് നിങ്ങളുമായി ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം അള്ളാഹു സ്നേഹിച്ച പ്രവാചകൻ എന്നതിനെ സംബന്ധിച്ചാണ്. സ്നേഹം എന്നത് ഒരു വികാരമാണ്. മനുഷ്യർക്കിടയിലും മറ്റു ജീവികൾക്കിടയിലും സ്നേഹത്തിൻ്റെ വിവിധ രീതികൾ നമുക്ക് കാണാൻ കഴിയും. മനുഷ്യർ തൻ്റെ ചുറ്റുപാടുകളുള്ളതിനെ സ്നേഹിക്കാറുണ്ട്, തൻ്റെ ചുറ്റുമുള്ളതിനെയും സ്നേഹിക്കാറുണ്ട്. സ്നേഹബന്ധത്തിൻ്റെ അളവ് അനുസരിച്ച് അതുമായി അടുത്ത് ഇടപഴകാറുമുണ്ട്. എന്നാൽ ഒരൊറ്റ സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും അലയുകയും ചെയ്യുന്ന ചിലരെ പലപ്പോഴും നാം കാണാറുണ്ട്. ഭാര്യയിൽ നിന്ന്, മക്കളിൽ നിന്ന്, ഭർത്താവിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന് സ്നേഹം ലഭിക്കുന്നതിന് വേണ്ടി ചിലർ, സ്നേഹം കിട്ടാത്തതിന് വേണ്ടി ചിലർ സങ്കടപ്പെടാറുണ്ട്. അത് ലഭിക്കാതെ വരുമ്പോൾ മനുഷ്യർ വല്ലാതെ അസ്വസ്ഥരാകുന്നു. അതൊരു മനുഷ്യൻ്റെ മാനസിക അവസ്ഥ പോലും താളം തെറ്റാൻ ഇടവരാറുണ്ട്. അറേബ്യൻ കഥകളിൽ പറയാറുള്ള ലൈല എന്ന സ്ത്രീയെ സ്നേഹിച്ച കൈസ്, ആ കൈസിനെ ജനങ്ങൾ വിളിച്ചിരുന്ന പേര് മജ്നൂൻ എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്നേഹം മൂത്ത് എല്ലാം ലൈലയിൽ ലയിച്ചപ്പോൾ അദ്ദേഹം മജ്നൂൻ അഥവാ ഭ്രാന്തനായി, ഭ്രാന്തനെപ്പോലെയായി അദ്ദേഹം ആ കൈസ് ലൈലയിൽ അലിഞ്ഞു ചേർന്നു. എന്നാൽ സൃഷ്ടികൾക്കിടയിലെ സ്നേഹബന്ധത്തിൻ്റെ ആഴവും പരപ്പും ഇത്ര ഗൗരവമാണെങ്കിൽ നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവ് നമ്മളെ സ്നേഹിക്കുന്നു, നാം സൃഷ്ടാവിനെയും സ്നേഹിക്കുന്നു എന്ന അവസ്ഥയിലേക്കെത്തിയാൽ നമ്മളും അള്ളാഹുവിലേക്ക് ലയിച്ചു ചേരും. അള്ളാഹു തന്നെ നമ്മെ സ്നേഹിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിൽ നാം അതാണ് കാണുന്നത്. അള്ളാഹു സൃഷ്ടികളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയായിരുന്നു. ഇഷ്ടപ്പെട്ട വസ്തുവിനെക്കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയും അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറയുന്നത് കേൾക്കുകയും ചെയ്യുന്നത് ആ ഇഷ്ടപ്പെട്ടയാൾക്ക് ആനന്ദകരമായിരിക്കും. നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയുന്നത് തന്നെ അള്ളാഹുവിന് അത്രയേറെ ഇഷ്ടമാണ്. നബിയെ അള്ളാഹു അത്രയേറെ ഇഷ്ടപ്പെട്ടിരുന്നു. നബിയെക്കുറിച്ച് ധാരാളം കവിതകളും അതുപോലെ സാഹിത്യകാരന്മാരുടെ ലേഖനങ്ങളും ഒക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്, നമ്മൾ കേട്ടവരാണ്. എന്നാൽ അതിലുപരി അള്ളാഹു തന്നെ താൻ ഏറ്റവും സ്നേഹിക്കുന്ന പ്രവാചകനെപ്പറ്റി അള്ളാഹു തന്നെ ഹബീബിനെ വിശുദ്ധ ഖുർആനിൽ വർണ്ണിക്കുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തെപ്പറ്റി അള്ളാഹു പറഞ്ഞു, അലം നശ്റഹ് ലക സുദ്റക്. അതുപോലെ നബി തങ്ങളുടെ കീർത്തിയെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു, വറഫഅന ലക ദിക്റക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണിനെക്കുറിച്ച് പറഞ്ഞു, മാ സാൽ ബസറു വമാ ത്വഗാ. അതുപോലെ സംഭാഷണത്തെക്കുറിച്ച്, നബിയുടെ സംസാരത്തെക്കുറിച്ച് പറഞ്ഞു, വമാ യന്തിഖു അനിൽ ഹവാ. സ്വഭാവത്തെക്കുറിച്ച് അള്ളാഹു തആല പറഞ്ഞു, വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. കാരുണ്യത്തെക്കുറിച്ച് അള്ളാഹു തആല പറഞ്ഞു, ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള അംഗീകാരത്തെക്കുറിച്ച് പറഞ്ഞു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. തുടങ്ങി ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പരിശുദ്ധ ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തി പറയുന്നുണ്ട്. എന്നാൽ മറ്റു പ്രവാചകന്മാരെ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ അവരുടെ പേര് തന്നെ വിളിച്ച് സംസാരിക്കുന്നു. യാ ഇബ്രാഹിം അഅ്രിദ് അൻ ഹാദാ ഖാല യാ നൂഹ് ഇന്നഹു ലൈസ മിൻ അഹ്ലിക് വമാ തിൽക ബിയമീനിക യാ മൂസ.
തുടങ്ങി പ്രവാചകന്മാരെ പേരുകൾ വിളിച്ച് അഭിസംബോധനം ചെയ്തപ്പോൾ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു വിളിച്ച് സംബോധനം ചെയ്യുന്നത് യാ അയ്യുഹൽ മുസമ്മിൽ, യാ അയ്യുഹൽ മുദ്ദസിർ, യാ അയ്യുഹർ റസൂൽ, യാ അയ്യുഹൻ നബി, ത്വാഹ, യാസീൻ, ഇങ്ങനെ തുടങ്ങിയ രീതിയിലാണ് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെ സ്നേഹത്തോടുകൂടി അഭിസംബോധനം ചെയ്യുന്നത്. നമ്മളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടരുകയും ചെയ്യേണ്ടവരാണ്. അതുപോലെ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ കൂടെ തന്നെ പ്രവാചകനെ അധിക്ഷേപിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യനായ അബൂ താലിബ് നബി തങ്ങളെ തബ്ബല്ലക്ക യാ മുഹമ്മദ് എന്ന് പറഞ്ഞപ്പോൾ അതിന് മറുപടിയായിക്കൊണ്ട് അള്ളാഹു തന്നെ പരിശുദ്ധ ഖുർആനിൽ അതിൻ്റെ വളരെ ശക്തമായ രീതിയിൽ അള്ളാഹു തിരിച്ചു പറയുന്നുണ്ട്, തബ്ബത്ത് യദാ അബീ ലഹബിം വ തബ്ബ് തുടങ്ങി പ്രവാചകനെ ആരെങ്കിലും അധിക്ഷേപിക്കുകയോ പ്രവാചകനുമായി എതിർക്കുകയോ ചെയ്യുമ്പോൾ അള്ളാഹുവിനത് സഹിച്ചിരുന്നില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പ്രവാചകനെ സ്നേഹിച്ച് പ്രവാചകൻ്റെ കൂടെ സ്വർഗത്തിലെത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം, അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആരായിരുന്നു? ഇതാണ് ഇന്നത്തെ ചോദ്യം.